എന്തിനാ സുലു ഈ കൈ കെട്ടുന്ന ഇങ്ങനെ?
നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നതേ ഒരു മാജിക് റെസിപ്പി ആണ്.
ആ, എന്ത് മാജിക്ക്?
ഞാൻ ഉണ്ടാക്കി ഈ പച്ച കുരുമുളക് അരച്ച് ചേർത്ത് ഈ ചൂരയില്ലേ, വറുത്ത് കോരി ചേട്ടന്റെ ഈ കെട്ടിയിട്ട കൈകളിലേക്ക് വരും.
ആ, ശരിക്കും? എന്നാ എന്റെ കാലുകൂടെ കെട്ടിക്കോ.
അയ്യോ അത് വേണ്ട, ഇരുന്നോ.
എന്നെ കണ്ണടച്ചിരിക്കട്ടെ. ആ സുലു, മാജിക് ആയില്ലേ? ഞാൻ കണ്ണുറക്കട്ടെ?
കണ്ണ് തുറക്കല്ലേ സുലു, പറയാതെ കണ്ണ് തുറക്കല്ലേ, മാജിക് ഇപ്പം വരുന്നതേ ഉള്ളു.
ആ ആ എന്തോ സുലു, എന്തോ സുലു?
എടാ, നീ എന്റെ കയ്യെ തൊട്ടതും കാലെ ഉരസിയതും ഒക്കെ ഞാൻ അറിയാഞ്ഞിട്ടല്ല, നീ ചെയ്തത് തെറ്റാ. ഇനി ഒരു പെണ്ണിന്റെ അനുവാദം കൂടാതെ അവളുടെ ശരീരത്തെ തൊട്ടു പോവരുത്.
ഇല്ല ഇല്ല, തൊടത്തില്ല. എന്നെ കെട്ടഴിച്ചുവിട്.
അപ്പൊ സ്വാദിഷ്ടമായ പച്ച കുരുമുളക് തേച്ചരച്ച് വറുത്തെടുത്ത ചൂരമീന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇതേപോലുള്ള വീഡിയോ ഇനി വേണമെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക.